രണ്ടാമത് കേരളവിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരളവിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. 2024-ലെ സീരിയൽ, പ്രോഗ്രാം വിഭാഗങ്ങളിലായി 16 പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്.
കേരള വിഷന്റെ രണ്ടാമത് ടെലിവിഷൻ അവാർഡ് വിതരണം ഈ വരുന്ന സെപ്റ്റംബർ 5-ാം തീയതി തൃശ്ശൂർ ഹയാത്ത് റീജൻസിയിൽ വെച്ച് വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതേപോലെ ഇതിന്റെ ഒന്നാം പതിപ്പിൽ വളരെ ഗംഭീരമായി നമുക്ക് പുരസ്കാര വിതരണം സംഘടിപ്പിക്കാൻ സാധിക്കുകയുണ്ടായി. ഇത്തവണ നമ്മൾ അതിന്റെ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ രണ്ടാം പതിപ്പിലേക്ക് കടക്കുകയാണ്. നമ്മൾ അവാർഡ് വിതരണം ചെയ്യുന്നതും അത് തെരഞ്ഞെടുക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് ചെയർമാനോട് സൂചിപ്പിച്ചു. മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത തരത്തിൽ എല്ലാ ചാനലുകൾക്കും അവാർഡ് നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിൽ ഏതെങ്കിലും ഒരു ചാനലിന്റെ മുഖം നോക്കിയോ അല്ലെങ്കിൽ ചാനലിന്റെ പേര് നോക്കിയോ അല്ല നമ്മളിവിടെ അവാർഡ് നിർണയിച്ചിരിക്കുന്നത്. തീർത്തും പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കാൻ പോകുന്ന 16 അവാർഡുകളും തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഏറെ അഭിമാനത്തോടെ, സന്തോഷത്തോടെ ഞാൻ എന്നെ ഏൽപ്പിച്ച നാല് പേരുടെ പേരുകൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും മികച്ച നടനായി പ്രബിൻ, സീ കേരളം, കുടുംബശ്രീ ശാരദ. ഏറ്റവും മികച്ച നടി ഐശ്വര്യ രാംസായി, ഏഷ്യാനെറ്റിലെ മൗനരാഗം. മികച്ച സംവിധായകൻ, the best director, Manju Dharman, Chembaneer Poovu, Asianet. Best anchor in Malayalam television Lakshmi Nakshatra, Flowers TV Star Magic. ഈ നാലു പേരെയാണ് എനിക്ക് പ്രഖ്യാപിക്കാനുള്ളത്.
മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേക്ഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രബിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ റാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി.
മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. അവാർഡ് പ്രഖ്യാപനത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. മികച്ച നടൻ പ്രബിൻ, സീരിയൽ ചെമ്പരത്തി, സീ കേരളം. മികച്ച നടി ഐശ്വര്യ റാംസായി, സീരിയൽ മൗനരാഗം, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യ, സീരിയൽ ഗീതാ ഗോവിന്ദം, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടി റബേക്ക സന്തോഷ്, സീരിയൽ കളിവീട്, സൂര്യ ടിവി. പ്രതിനായക വേഷത്തിലെ മികച്ച നടൻ ജിഷിൻ മോഹൻ, സീരിയൽ മണിമുത്ത്, മഴവിൽ മനോരമ. പ്രതിനായക വേഷത്തിലെ മികച്ച നടി ആൻ മാത്യു, സീരിയൽ ശ്യാമാംബരം, സീ കേരളം. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ റിയാസ് നർമ്മകല, സീരിയൽ അളിയൻസ്, കൗമുദി ടിവി. ഹാസ്യവേഷത്തിലെ മികച്ച നടി നേഹ ശ്രീകുമാർ, സീരിയൽ മറിമായം, മഴവിൽ മനോരമ. മികച്ച സ്വഭാവ നടൻ ആനന്ദ് നാരായണൻ, സീരിയൽ ശ്യാമാംബരം, സീ കേരളം. മികച്ച സ്വഭാവ നടി ചിലങ്ക, സീരിയൽ കന്യാദാനം, സൂര്യ ടിവി. മികച്ച അവതാരക ലക്ഷ്മി നക്ഷത്ര, സ്റ്റാർ മാജിക്, ഫ്ലവേഴ്സ്. മികച്ച സംവിധായകൻ മഞ്ജു ധർമ്മൻ, സീരിയൽ ചെമ്പനീർ പൂവ്, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള സീരിയൽ ചെമ്പനീർ പൂവ്, ഏഷ്യാനെറ്റ്. മികച്ച സീരിയൽ കുടുംബശ്രീ ശാരദ, സീ കേരളം. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭ ജിൻഡോ, ബിഗ് ബോസ് വിജയ്, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടി അമല, സീരിയൽ സ്വയംവരം, മഴവിൽ മനോരമ. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ 5-ന് വൈകിട്ട് 5 മണി മുതൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിതാരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ IMA ഹൌസിൽ നടത്തിയ അവാർഡ് പ്രഖ്യാപന വാർത്താ സമ്മേളനത്തിൽ കേരളവിഷൻ channel chairman PS Sibi, Keralavision channel MD Prajesh Achandi, COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി PB Suresh, സംസ്ഥാന treasurer Binu Sivadas, KCCL chairman K Govindan, SIDCO president K Vijayakrishnan, yellow cloud chairman Sivaprasad M എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. KCCL MD Suresh Kumar, COA secretary Nisar Koyaparambil, vice president Jyothikumar, vice president Rajmohan, Keralavision director board അംഗങ്ങളായ PS Rajneesh, Shukkur Kolikkara, Sudheesh പട്ടണം, സുബ്രഹ്മണ്യൻ, COA സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, KV Rajan, Bijukumar എന്നിവരും പങ്കെടുത്തു.